വീണ്ടും വരുന്നതിനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. നല്ലൊരു ദിവസം നൽകിയ യേശുക്രിസ്തുവിന് നമുക്ക് നന്ദി പറയാം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ സന്തോഷകരമായ ദിവസത്തെ ദുഃഖമാക്കി മാറ്റുന്ന പിശാചിൻ്റെ ചില തന്ത്രങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറുകയാണ്. നിങ്ങളെ സന്തോഷത്തോടെ ഇരിക്കാൻ ഒരു നിമിഷം പോലും സമ്മതിക്കാത്ത ചില പിശാചിൻ്റെ തന്ത്രങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറുകയാണ്. അതേ പ്രിയമുള്ളവരെ, സങ്കീർത്തനം മുപ്പതാം അധ്യായം പതിനൊന്നാം വാക്യം പറയുന്നു, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ചു എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ വിലാപത്തെ അവൻ നൃത്തമാക്കി മാറ്റുന്നു. നിങ്ങളുടെ എത്ര വലിയ വിലാപം അവസ്ഥ, വിലാപം എന്ന് പറഞ്ഞാൽ ദുഃഖമെന്ന് പറയാം, സങ്കടം എന്ന് പറയാം, പ്രതീക്ഷയില്ലാത്ത അനുഭവങ്ങളെന്ന് പറയാം. അങ്ങനെ ആയിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്നും നിങ്ങളെ സന്തോഷമാക്കി, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുമ്പോഴാണ് നമ്മൾ നൃത്തം ചെയ്യുന്നത്. ആ വിലാപത്തെ നൃത്തമാക്കി തീർക്കുവാൻ നല്ലൊരു യേശുക്രിസ്തു ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. എന്തൊക്കെയോ വിഷയത്തെ നിങ്ങൾ സന്തോഷിക്കാൻ കഴിയാതെ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടി, അല്ലെങ്കിൽ ഒന്ന് സന്തോഷിക്കാൻ മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്ന ചില പ്രശ്നങ്ങൾ കർത്താവ് ഇന്ന് അത്ഭുതമാക്കുകയാണ്. എന്തൊക്കെയോ വിഷയത്തിൽ ഇന്ന് നിങ്ങൾക്ക് സന്തോഷമായി മാറാൻ പോവാം. അതേ പ്രിയമുള്ളവരെ, ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനെ ആ വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്നു. നിങ്ങളുടെ ദുഃഖകരമായ അവസ്ഥകളെ അവൻ ആനന്ദമാക്കി തീർക്കാൻ പോവാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലാപത്തെ അവൻ സന്തോഷമാക്കി നിങ്ങളുടെ അവസ്ഥകളെ മാറ്റിമറിക്കാൻ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ അവസ്ഥകളെ മാറ്റി അവൻ പുതിയൊന്ന് എഴുതാൻ പോകുന്നു. നിങ്ങളുടെ വിലാപങ്ങളെ അവൻ മാറ്റുകയാണ്. അവൻ സന്തോഷമുടുപ്പിക്കാൻ പോവാണ്. അവൻ നിങ്ങളെ നൃത്തമാടിക്കാൻ പോവാണ്. നിങ്ങളുടെ സങ്കടകരമായ അവസ്ഥകളിൽ നിന്ന് മാറ്റം വരും. എത്ര വലിയ സങ്കടകരമായ അവസ്ഥയായിരുന്നാലും ചിലപ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാൻ നിങ്ങളെ ഒന്ന് അനുവദിക്കുന്നില്ല. ഒന്ന് സന്തോഷിച്ചു വരുമ്പം അടുത്തൊരു സെക്കൻഡ് എന്താ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒന്ന് സന്തോഷിക്കാൻ പേടിയാ, ഞാനിപ്പോൾ ഒന്ന് സന്തോഷിച്ചാൽ അടുത്തൊരു നിമിഷം എനിക്ക് കണ്ണുനീരാണ് വരാൻ പോകുന്നതെന്ന് പേടിച്ച് സന്തോഷിക്കാൻ പറ്റാത്തതായിട്ടിരിക്കുന്ന കുറേയധികം പേരെന്നെ കേൾക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, കാരണം ഒരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ വിലാപത്തെ നൃത്തമാക്കി മാറ്റാൻ ഇന്നും സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ സങ്കടത്തെ അവൻ മാറ്റി. നിങ്ങൾ വിലപിക്കുന്ന കാലം ഇനി കഴിഞ്ഞു. ഇനി നിങ്ങൾ നൃത്തം ചെയ്യുന്ന കാലമാണ്. നിങ്ങൾ തല കുനിച്ച കാലം ഇനി മാറ്റി, ഇനി തല ഉയർത്തി നടക്കുന്ന കാലമാണ്. നിങ്ങൾ തകർന്നെടുത്ത് കർത്താവ് നിന്നെ പണിയാൻ പോകുന്നു. നീ തകർന്ന് തരിപ്പണമായ ആ സ്ഥാനത്ത് ദൈവം നിന്നെ പണിയാൻ പോവുകയാണ്. നിന്റെ വിലാപത്തെ അവൻ നൃത്തമാക്കി മാറ്റുകയാണ്.
നിന്റെ പുറ നിന്റെ ദുഃഖത്തിന് പുറകിൽ ഒരു ശത്രുവിൻ്റെ കരമുണ്ട്. ആ ശത്രുവിൻ്റെ കരത്തെ, നിന്റെ വിലാപത്തിന് പുറകിലുള്ള ശത്രുവിൻ്റെ കരമെന്ന് കർത്താവ് ബന്ധിക്കാൻ പോവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ശത്രു വെച്ചിരിക്കുന്ന ചില പദ്ധതികളെന്ന് പൊളിഞ്ഞു മാറാൻ പോവാണ്. നിങ്ങളെ തകർക്കാൻ പിശാചിട്ട ശത്രുവിട്ട ചില തന്ത്രങ്ങളെ ഇന്ന് സ്വർഗസ്ഥനായ നമ്മളുടെ പിതാവ് ഇന്ന് ആ പ്രശ്നത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് ഇന്നത് അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതമാണെന്ന് നൽകിയതിനായി സ്തോത്രം. യേശുവെ, ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അനുഗ്രഹമായി മാറട്ടെ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമാക്കി തീർത്തതിനായി സ്തോത്രം. കർത്താവെ, നാളുകളായി ഭാരപ്പെടുന്ന ചില വിഷയത്തിന് മീതെ കർത്താവെ ഈ ജനങ്ങളെ നീ വിടുവിക്കുന്നതിനായി നന്ദിയപ്പ. ദൈവമേ, നാളുകളായി മക്കളെ നിരാശപ്പെടുത്തുന്ന വിഷയം ഇന്ന് അത്ഭുതമാകട്ടെ. കർത്താവെ, ഒരു സെക്കൻഡ് പോലും സന്തോഷിക്കാൻ പേടിച്ചിരിക്കുന്ന ചില മക്കളുണ്ട്. ഒന്ന് സന്തോഷിച്ചാൽ അടുത്ത നിമിഷം കണ്ണുനീരാണ് അനുഭവം. അങ്ങനെ നിരാശയിലിരിക്കുന്നവരുണ്ട്. കർത്താവെ, നിന്റെ വചനം പറഞ്ഞ് വിലാപത്തെ നൃത്തമാക്കി മാറ്റുമെന്ന് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അപ്പ സന്തോഷിക്കാൻ പറ്റാത്ത, സന്തോഷിക്കാൻ പേടിച്ച് നിൽക്കുന്ന ഈ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിന് പിശാചിട്ടിരിക്കുന്ന ആ പ്ലാനും പദ്ധതികളൊന്ന് പൊളിഞ്ഞു മാറട്ടെ. അവർ യേശു ക്രിസ്തുവിൽ സന്തോഷിക്കട്ടെ. അപ്പം ഇന്ന് പകൽക്കാലം ഇവരുടെ വിടുതലിൻ്റെ ദിവസം. ഇവരുടെ സന്തോഷത്തെ കവർന്നു തിന്നുന്ന പിശാചിൻ്റെ കരം ഇവരുടെ ജീവിതത്തിൽ നിന്നോടന്ന് എടുത്തു മാറ്റാൻ കൽപ്പിക്കുന്നു. ഇന്ന് ഈ സെക്കൻഡ് മുതൽ, ഈ നിമിഷം മുതൽ അവരവിടുന്ന് സന്തോഷിച്ച് തുടങ്ങട്ടെ. അപ്പ യേശുവിൻ്റെ നാമത്തിൽ ഇവരെ തകർക്കാൻ ശത്രുവിട്ടിരിക്കുന്ന പദ്ധതികൾ ഇന്ന് പൊളിഞ്ഞു മാറട്ടെ കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ നിമിഷം മുതൽ ഇവർ വിലപിക്കുന്ന വിഷയം ഇവരുടെ വിവാഹ ജീവിതമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, മക്കളുടെ ഭാവി, ജോലി, അസുഖം എല്ലാത്തിൽ നിന്നും ഇന്ന് ഇവരെ പൂർണ്ണ വിടുതലാവട്ടെ. ഫ്രീ ആവാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളോട് കൽപ്പിക്കുന്നു. ഇന്ന് തന്നെ ഇവരുടെ ജീവിതത്തിൽ വ്യക്തമായി തിരിച്ചറിയത്തക്ക രീതിയിൽ ഇന്നൊരത്ഭുതം ഈ മക്കൾക്കായി പ്രിയ പിതാവെ അങ്ങ് ചെയ്തതിനായി നന്ദി. അങ്ങയുടെ കരമവിടുന്ന് തൊട്ടതിനായി നന്ദി അപ്പ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം ഈ മക്കളുടെ വിടുതലിൻ്റെ, സന്തോഷത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, പ്രത്യാശയുടെ, സൗഖ്യത്തിൻ്റെ ദിവസമാക്കി കർത്താവെ അങ്ങ് അവിടുന്ന് തീർത്തതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ. ഓരോരുത്തരും നീ ഇവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. രോഗങ്ങളിൽ നിന്ന് സൗഖ്യം നൽകണം കർത്താവെ. ഇന്നത്തെ ഈ ദിവസം മക്കളുടെ ജോലി മേഖലയിൽ അസാധാരണമായ അത്ഭുതങ്ങൾ നടക്കട്ടെ. ഇന്ന് ജോബ് ലെറ്റേഴ്സ് യേശുവിൻ്റെ നാമത്തിൽ മക്കളെ തേടി ഇന്ന് വരട്ടെ അപ്പ. അതുപോലെ തന്നെ കർത്താവ് വിസകൾ ഇന്ന് മക്കളുടെ കയ്യിൽ അവിടുന്ന് നൽകിയതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അത്ഭുത സാക്ഷ്യം കേൾപ്പിക്കാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു പ്രാർത്ഥനാ വിഷയം ഞങ്ങളോട് ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. അല്ലെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാലോ വാട്സപ്പ് ചെയ്താലോ നമ്മളെ കിട്ടുന്നതായിരിക്കും. നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക. ഞങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെ പ്രാർത്ഥനയിൽ നിങ്ങളോടൊപ്പമുണ്ട്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.